കറുവാപ്പട്ടയെ ഒരു മസാല എന്ന നിലയിൽ മാത്രമായിരിക്കും കണക്കാക്കുന്നത്. എന്നാൽ ആരോഗ്യത്തിനും ഇത് ഏറെ മികച്ചതാണ്. ഇതുപോലെ പാൽ സമീകൃത ആഹാരവുമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പാലിൽ പലപ്പോഴും പലതരത്തിലുള്ള പൗഡറുകൾ കലക്കി കുടിക്കുന്നതാണ് നമുക്കുള്ള ശീലം. കോൾഡ് പോലുള്ള അവസ്ഥകൾക്ക് പലപ്പോഴും മഞ്ഞൾപ്പൊടി ചേർത്ത് ചിലർ കുടിക്കാറുണ്ട്. മരുന്ന് ഗുണമുള്ള കറുവാപ്പട്ട അല്പം പൊടിച്ച് പാലിൽ ചേർത്ത് കുടിച്ചാൽ അല്ലെങ്കിൽ കറുവാപ്പട്ട പാലിൽ ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാലുള്ള ഗുണങ്ങൾ ഏറെയാണ്. കറുവാപ്പട്ട പാലിൽ തിളപ്പിച്ച് കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ദഹന പ്രശ്നങ്ങൾ അകറ്റാനുള്ള നല്ലൊരു വഴിയാണ് പാലിൽ കറുവാപ്പട്ട ചേർത്ത് കുടിക്കുന്നത്. പാൽ കുടിക്കുമ്പോഴുണ്ടാകാനിടയുള്ള അസിഡിറ്റി കുറയ്ക്കാനുള്ള ഒരു വഴി കൂടിയാണിത്. പ്രമേഹം, പ്രത്യേകിച്ച് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. കറുവാപ്പട്ടയിൽ പ്രമേഹത്തെ ചെറുക്കുന്ന പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. രാത്രി കിടക്കാൻ നേരം കറുവാപ്പട്ട ചേർത്ത പാൽ കുടിച്ചാൽ നല്ല ഉറക്കം ലഭിക്കുന്നതാണ്. കുട്ടികൾക്ക് ഇത് ഏറെ ഗുണകരവുമാണ്. ചർമ്മത്തിനും മുടിക്കുമെല്ലാം കറുവാപ്പട്ട ചേർത്ത പാൽ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. എല്ലുകളുടെ ബലത്തിനുള്ള നല്ലൊരു വഴി കൂടിയാണ് കറുവാപ്പട്ട ചേർത്ത പാല്. പ്രായാധിക്യം കാരണമുള്ള വാതം പോലുള്ള രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരമാണിത്. വായിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കറുവാപ്പട്ട ചേർത്ത പാലിന് സാധിക്കും. ഇതുവഴി പല്ല് കേടുവരുന്നത് തടയാനും നല്ലതാണ്. ഫ്ലൂ, കോൾഡ് എന്നിവ തടയാനുള്ള നല്ലൊരു വഴി കൂടിയാണ് കറുവാപ്പട്ട ചേർത്ത പാല്. ഇത് ശരീരത്തിൽ പ്രതിരോധ ശക്തി നൽകുകയും ചെയ്യുന്നു. ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്നിവയ്ക്കെതിരെ കറുവാപ്പട്ട പ്രവർത്തിക്കുന്നതാണ്. കാഴ്സിനോജനുകളെ തടയാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ക്യാൻസർ തടയാനും ഈ പാൽ നല്ലതാണ്. ഇതിൽ തേൻ കൂടി ചേർക്കുന്നത് പ്രയോജനം ഇരട്ടിയാക്കും. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL cholesterol കുറയ്ക്കാൻ നല്ലൊരു വഴി കൂടിയാണ് ഈ രീതിയിൽ പാൽ കുടിക്കുന്നത്. കാലുകൾക്കുണ്ടാവുന്ന നീര് മാറ്റാനുള്ള നല്ലൊരു വഴി കൂടിയാണ് കറുവാപ്പട്ടയും പാലും ചേർത്ത് കുടിക്കുന്നത്. പാൽ കുടിച്ചാൽ തടിക്കുമെന്ന് പേടിയുള്ളവർക്ക് ധൈര്യമായി കുടിക്കാവുന്ന ഒന്നാണ് കറുവാപ്പട്ട ചേർത്ത് പാൽ കുടിക്കുന്നത്. കാരണം കറുവാപ്പട്ടയ്ക്ക് തടിയും കൊഴുപ്പും കുറയ്ക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.